الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قتلتم نفسا فادارأتم فيها والله مخرج ما كنتم تكتمون. فقلنا اضربوه ببعضها كذلك يحيي الله الموتى ويريكم آياته لعلكم تعقلون. സൂറ ബഖറ 72, 73 ആയത്തുകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ആയത്തുകളിൽ വിശദീകരിച്ച വിഷയത്തിൻ്റെ തന്നെ അതിൻ്റെ തുടർച്ചയാണ് ഇതും. ഒരു പശുവിനെ അറുക്കാൻ ബനി ഇസ്രായേലുകളോട് കൽപ്പിച്ചു. അതിൻ്റെ സന്ദർഭം അവർക്കിടയിൽ ഒരു കൊല നടന്നു. അതിൻ്റെ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ആ സംഭവം ഉണ്ടായത്. അതിൻ്റെ തന്നെ പൂർത്തിയായ വിശദീകരണമാണ് ഈ രണ്ടായത്തുകൾ കൂടി വരുന്നത്. വഇദ് ഖതൽതും നഫ്സൻ, നിങ്ങളൊരു ദേഹത്തെ കൊല ചെയ്ത സന്ദർഭം, ഫദ്ദാറഅതും ഫീഹാ, എന്നിട്ട് നിങ്ങൾ പരസ്പരം അതിൽ നിന്നും ഒഴിഞ്ഞു മാറി, ആരോപണ ദുരാരോപണങ്ങൾ നടത്തിക്കൊണ്ടതിൽ നിന്നും ഒഴിഞ്ഞു മാറി. വല്ലാഹു മുഖ്രിജും, നിശ്ചയമായും അല്ലാഹു മുഖ്രിജുൻ, അവൻ പുറത്തു കൊണ്ടുവരുന്നതാണ്. മാ കുന്തും തക്തുമൂൻ, നിങ്ങൾ മറച്ചു വെക്കുന്ന ഒരു സംഗതി കണ്ട, നിങ്ങൾ മറച്ചു വെക്കുന്നതിനെ അള്ളാഹു പുറത്തു കൊണ്ടുവരും. അതെങ്ങനെ പുറത്തു കൊണ്ടുവന്നു? അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഫഖുൽനാ ളിരിബൂഹു ബിബഅ്ളിഹാ, അതിൻ്റെ ചില ഭാഗങ്ങൾ കൊണ്ട് അടിക്കാൻ നാം കൽപ്പിച്ചു. ആരടിക്കാൻ? അതിനെ അടിക്കാൻ എന്ന് പറഞ്ഞാൽ ആ മരണപ്പെട്ട ആ മൃതശരീരത്തെ ഈ അറുത്ത പശുവിൻ്റെ ചില മാംസഭാഗങ്ങൾ എടുത്തുകൊണ്ട് അടിക്കാനാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. കദാലിക യുഹ്യില്ലാഹു, അപ്രകാരമാണ് അള്ളാഹു ജീവൻ നൽകുന്നത് അൽ മൗത്ത, മരണപ്പെട്ടവർക്ക്. എന്ന് പറഞ്ഞാൽ ആ ഇവർ കൊല ചെയ്ത ആ മരണപ്പെട്ട മനുഷ്യൻ ജീവിച്ചു. എന്തിനാണ് പശുവിൻ്റെ മാംസം കൊണ്ട് അടിക്കാനും പറഞ്ഞത്? അതൊന്നും ചോദ്യമില്ല. അതിൻ്റെ ചില യുക്തികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഭദ്രമാണ്. വയുരീക്കും ആയാത്തിഹി, തുടർന്നല്ല പറയുന്നു വയുരീക്കും ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്കു കാണിച്ചു തരുന്നു. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി കൊടുത്തു ചിന്തിച്ചു മനസ്സിലാകുന്നവരാകാൻ. മനസ്സിലായോ? നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിച്ചു മനസ്സിലാക്കുന്നവരായേക്കാം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇതിലെന്താണ് നമുക്കുള്ള പാഠം? ബനീ ഇസ്രായേലികൾക്കിടയിൽ ഒരു കൊല നടന്നപ്പോൾ അത് മറച്ചു വെക്കാനും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഒളിച്ചോടുവാനും അവർ ശ്രമിച്ചപ്പോൾ അല്ലാഹു തആല ആ സത്യം പുറത്തു കൊണ്ടുവന്നു. അത് കൊണ്ടുവരാൻ ഒരു പ്രത്യേകമായ ഒരു നടപടിക്രമമാണ് അവിടെ അല്ലാഹു തആല അവതരിപ്പിച്ചത്. ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിക്കുകയും അതിൻ്റെ വിശദീകരണമൊക്കെ കഴിഞ്ഞ ആയത്തുകൾ കഴിഞ്ഞു പോയതാണ്. അങ്ങനെ അതിൻ്റെ ഒരു മാംസഭാഗം കൊണ്ട് ഈ മയ്യത്തിനെ അടിക്കാനും അങ്ങനെ ആ മയ്യത്തിന് പുനർജീവനം ലഭിക്കുകയുമാണ് ഉണ്ടായത്. അള്ളാഹു മരണപ്പെട്ടവരെ ജീവിപ്പിക്കും. ഈ ലോകത്തിന് ശേഷം ഒരു ലോകമുണ്ട്. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ മനുഷ്യൻ വിചാരണയെ നേരിടേണ്ടി വരും. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. ഇത്തരം ഒരുപാട് പാഠങ്ങളാണ് ഈ ആയത്തുകൾ നൽകുന്നത്. ഇത് മക്കയിലുള്ള ജനങ്ങൾക്കാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഇത് ഓതി കൊടുക്കുക, സോറി, മദീനയുള്ള ജനങ്ങൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഓതി കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവിശ്വാസത്തിലും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും തെറ്റി വേറെ മാർഗത്തിൽ സഞ്ചരിച്ചതുകൊണ്ട് നിങ്ങളെ അള്ളാഹു പിടികൂടാതിരിക്കുകയില്ല, നിങ്ങൾ സൂക്ഷിക്കണമെന്നുള്ള ശക്തമായ താക്കീത് ഈ ആയത്തുകളിലുണ്ട്. മനസ്സിലായി? ഇതാണ് ഈ ആയത്ത് നൽകുന്ന പ്രധാന പാഠം.
ഇത്തരം പാഠങ്ങൾ നമുക്ക് പകർന്നു തരുവാൻ വേണ്ടിയാണ് ഇത്തരം ചരിത്രങ്ങൾ അല്ലാഹു തആല വിശദീകരിക്കുന്നത്. ഖുർആനിൻ്റെ ഒരു പ്രത്യേക ശൈലി നിങ്ങൾ നോക്കൂ. പശുവിനെ അറുക്കാൻ ആദ്യം പറയുന്നു, ശേഷം ആ കൊലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ഇതൊന്നും ഖുർആനിൻ്റെ ഒരു പ്രത്യേക ശൈലി തന്നെ അങ്ങനെയാണ്. അതിൻ്റെ ഒരുപാട് യുക്തി രഹസ്യങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അത് വിശദീകരിച്ചു പറയേണ്ടതാണ്, എന്തിനാണ് അങ്ങനെ തലതിരിച്ചു പറയുന്നത് എന്നൊക്കെ. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. നല്ല ഇഖ്ലാസുള്ള മുഅ്മിനീങ്ങളിൽ പെട്ട് മുസ്ലിമായി മരണപ്പെടാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.